ആകാശവാണി വാർത്താവീക്ഷണം. കാലം ശൂന്യം, ഇനിയില്ല രണ്ടാമൂഴം. തയ്യാറാക്കിയത് സിനോവ് സത്യൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. വാക്കുകൾ അവശേഷിപ്പിച്ച് കാലം സാക്ഷിയാക്കി കഥവീടൊഴിഞ്ഞ് നിളയുടെ കഥാകാരൻ. വാഗ്വൈഭവം കൊണ്ട്, വൈകാരികത കൊണ്ട് മനുഷ്യ മനസ്സുകളെ അത്രമേൽ മഥിച്ച രചനാശില്പി മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന MT Vasudevan Nair അരങ്ങൊഴിയുമ്പോൾ ഇതിഹാസ തുല്യമായ യുഗത്തിനു കൂടിയാണ് പരിസമാപ്തിയാകുന്നത്. ഏഴര പതിറ്റാണ്ടിന്റെ സർഗാത്മക ജീവിതത്തിന് തിരശീല വീഴുമ്പോൾ തൊട്ടതെന്തും പൊന്നാക്കിയ എം ടി എന്ന മഹാമേരു അക്ഷരങ്ങളുടെ ശക്തിയിൽ താൻ വരച്ചിട്ട വാക്കുകളുടെ കരുത്തിൽ എന്നും മലയാണ്മയുടെ മനസ്സിൽ കുടികൊള്ളും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്നിൽ പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിൽ ജനിച്ച എം ടി പഠനത്തിൽ സമർത്ഥനായിരുന്നു. പത്താം തരം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായെങ്കിലും വീട്ടിലെ ദാരിദ്ര്യത്താൽ ഒരു വർഷം കോളേജിൽ ചേരാനായില്ല. ഈ കാലയളവിലാണ് അക്ഷരങ്ങളുടെ മാസ്മരിക ലോകം തന്നെ ആകർഷിച്ചതെന്ന് അദ്ദേഹം പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വായനയുടെ ലഹരിയിൽ മുഴുകിയ ആ കാലമാണ് എം ടി എന്ന കലാതീത സാഹിത്യ കുലപതിയെ മലയാളത്തിന് സമ്മാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ചിത്രകേരളം മാസികയിൽ പ്രസിദ്ധപ്പെടുത്തിയ വിഷു കൈനീട്ടമാണ് ആദ്യ കഥ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ വളർത്തുമൃഗങ്ങളെന്ന ചെറുകഥയ്ക്ക് ലഭിച്ച പുരസ്കാരമാണ് എം ടിയെ സാഹിത്യലോകത്ത് ശ്രദ്ധേയനാക്കുന്നത്. വിക്ടോറിയ കോളേജിൽ രസതന്ത്രം ബിരുദത്തിന് പഠിക്കുമ്പോൾ രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യ കഥാസമാഹാരം പുറത്തിറക്കി. പിന്നീടങ്ങോട്ട് എഴുത്തിന്റെ വഴിയിൽ തനിയെ മുന്നോട്ട്. മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കഥാപാത്രങ്ങളിലൂടെ വായനക്കാരന്റെ ചിന്താമണ്ഡലത്തിൽ പ്രണയവും സംഘർഷവും ഒരുപോലെ കോറിയിട്ടു എം ടി. ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ടിയടത്തി, വാരിക്കുഴി, പതനം, ബന്ധനം, സ്വർഗം തുറക്കുന്ന സമയം, നിന്റെ ഓർമ്മയ്ക്ക്, വാനപ്രസ്ഥം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ ചെറുകഥാ സമാഹാരങ്ങളാണ്. വിശ്വകഥാസാഹിത്യത്തിന്റെ ഭാവരൂപങ്ങളെ ആഴത്തിലും പരപ്പിലും സ്വാംശീകരിച്ചിരുന്നു എം ടി എന്ന വായനക്കാരൻ. അവയിൽ നിന്ന് ഉയിരും ഉടലുമെടുത്തവയാണ് എം ടിയുടെ കഥകളും നോവലുകളും. വേറിട്ട ആഖ്യാന രീതിയാൽ വായനക്കാരെ ആവാഹിച്ച മാന്ത്രിക രചനകളാണ് എം ടിയുടെ ഓരോ കൃതിയും. നാലുകെട്ട്, മഞ്ഞ്, അസുരവിത്ത്, കാലം, രണ്ടാമൂഴം, വിലാപയാത്ര, വാരാണസി തുടങ്ങിയ നോവലുകൾ ഇതിനുദാഹരണങ്ങളാണ്. മലയാളത്തിൽ നവ്യാനുഭവങ്ങളുടെ ഉറവ തുറന്ന അപൂർവം കഥാകാരന്മാരിൽ ഒരാളാണ് അദ്ദേഹം. രസതന്ത്രത്തിൽ ബിരുദം നേടിയ ശേഷം കുറച്ചുകാലം അധ്യാപകനായി ജോലി നോക്കിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പത്രാധിപ സമിതി അംഗമായി ജോലിയിൽ പ്രവേശിച്ചു.
ആദ്യ നോവലായ പാതിരാവും പകൽ വെളിച്ചവും ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്നത് ഈ കാലയളവിലാണ്. എന്നാൽ പുസ്തക രൂപത്തിലിറങ്ങിയ നാലുകെട്ട് എന്ന ആദ്യ നോവലിന് തന്നെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ MT Vasudevan Nair എന്ന സാഹിത്യ കുലപതി അഭ്രപാളിയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് സാഹിത്യ സപര്യ വ്യാപിപ്പിച്ചു. മുറപ്പെണ്ണ് എന്ന തന്റെ കഥയ്ക്ക് തിരക്കഥ എഴുതിയാണ് അദ്ദേഹം ചലച്ചിത്ര രംഗത്ത് എത്തിയത്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ഇരുട്ടിന്റെ ആത്മാവ്, കുട്ടിയടത്തി, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, വൈശാലി, ആരൂഢം, സതയം, സുഹൃതം, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ എന്ന് സ്വന്തം ജാനകിക്കുട്ടി, പഴശ്ശിരാജ, ഒരു ചെറുപുഞ്ചിരി, അങ്ങനെ അൻപതിലധികം ചിത്രങ്ങൾക്കാണ് എം ടി തന്റെ തിരക്കഥകളിലൂടെ ചലച്ചിത്രാസ്വാദനത്തിൽ വൈവിധ്യത്തിന്റെ രസക്കൂട്ട് നിറച്ചത്. നാല് തവണയാണ് തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം MT Vasudevan നായരുടെ തൂലികത്തുമ്പിലൂടെ മലയാളത്തിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു വടക്കൻ വീരഗാഥ, തൊണ്ണൂറ്റിരണ്ടിൽ കടവ്, തൊണ്ണൂറ്റിമൂന്നിൽ സതയം, തൊണ്ണൂറ്റിയഞ്ചിൽ പരിണയം എന്നീ ചിത്രങ്ങൾക്കാണ് തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. പുരാണങ്ങൾക്കും ഐതിഹ്യങ്ങൾക്കുമൊപ്പം സമകാലിക പ്രസക്തമായ കഥകളും അദ്ദേഹം ചലച്ചിത്രമാക്കി. തിരക്കഥയിൽ മാത്രം ഒതുങ്ങുന്നതല്ല വെള്ളിത്തിരയിലെ എം ടിയുടെ സാന്നിധ്യം. സംവിധായകൻ, നിർമ്മാതാവ്, ഗാനരചയിതാവ് എന്നിങ്ങനെ കൈവച്ച മേഖലകളിലൊക്കെയും എം ടി സുവർണമുദ്ര ചാർത്തി. അടുത്ത സുഹൃത്തുക്കളായ ചിലരുടെ സ്നേഹ നിർബന്ധത്താലാണ് മനസ്സില്ലാ മനസ്സോടെ മലയാള സിനിമയിലേക്ക് എം ടി കടന്നുവരുന്നത്. പിന്നീട് കുടുംബ ബന്ധങ്ങളിലേക്കും മനുഷ്യ മനസ്സിന്റെ കാണാ കാഴ്ചകളിലേക്കും ക്യാമറ തിരിച്ചുവെച്ച എം ടി മലയാളത്തിന് സമ്മാനിച്ചത് സമാനതകളില്ലാത്ത ദൃശ്യവിരുന്നാണ്. ആറ് ചലച്ചിത്രങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്തത്. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന സ്വന്തം ചെറുകഥയെ ആസ്പദമാക്കി എം ടി തന്നെ തിരക്കഥയും നിർമ്മാണവും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ നിർമാല്യം. ദാരിദ്ര്യത്തിന്റെ കനൽച്ചൂളയിൽ ജീവിക്കുന്ന വെളിച്ചപ്പാടിന്റെയും കുടുംബത്തിന്റെയും നീറുന്ന കഥ അക്കാലത്തെ സാമൂഹ്യ അരക്ഷിതാവസ്ഥയ്ക്കെതിരായ കണ്ണാടിയായി എം ടി സധൈര്യം ഉയർത്തിക്കാട്ടി. അനുഭവത്തിന്റെ തീച്ചൂളയിൽ വാർത്തെടുത്ത കഥാശില്പങ്ങളിലൂടെ സാമൂഹ്യ വ്യവസ്ഥിതിയോട് കലഹിച്ച എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. മത ജാതി വേർതിരിവില്ലാത്ത മനുഷ്യസ്നേഹവും ഐക്യവുമാണ് സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടതെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതിന്റെ ഉദാത്ത ഉദാഹരണമാണ് നിർമാല്യമെന്ന ചലച്ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ ബന്ധനം, എസ് കെ പൊറ്റക്കാടിന്റെ കടത്തുതോണി എന്ന കഥയെ ആസ്പദമാക്കി സംവിധാനം ചെയ്ത കടവ് മൗനത്തിന്റെയും കാത്തിരിപ്പിന്റെയും വായനാനുഭവം കവിത പോലെ മനോഹരമായ ചലച്ചിത്രാവിഷ്കാരമാക്കിയ മഞ്ഞ്, വാരിക്കുഴി, വാർദ്ധക്യത്തിലെ ദമ്പതികളുടെ ഊഷ്മളമായ ബന്ധം തന്റെ സംവിധാന മികവിലൂടെ മലയാളിക്ക് മുന്നിലെത്തിച്ച ഒരു ചെറുപുഞ്ചിരി എന്നിവയാണ് അദ്ദേഹത്തിന്റെ സംവിധാന സംരംഭങ്ങൾ. എം ടി രൂപപ്പെടുത്തിയ കഥാപാത്രങ്ങൾ മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെ മലയാളത്തിലെ മഹാരഥരായ നടീനടന്മാരുടെ പ്രതിഭയ്ക്ക് ഉരകല്ലായി. മുഖവുരകൾ ആവശ്യമില്ലാത്ത സമാനതകളില്ലാത്ത വൈഭവമായിരുന്നു അദ്ദേഹം. എഴുത്തിന്റെ ശക്തി എന്തെന്ന് എം ടി മലയാളികൾക്ക് ബോധ്യപ്പെടുത്തിയ ചിത്രമായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. നാം കേട്ടും വായിച്ചും അറിഞ്ഞ ചതിയൻ ചന്തു എന്ന കഥാപാത്രത്തെ അസാമാന്യമായ വൈഭവം കൊണ്ട് ചന്തു ചതിയനല്ല എന്ന് മലയാളികളെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച എഴുത്തുകാരൻ. എം ടിയുടെ ചന്തുവാണ് ശരിയെന്ന് ഒരു ജനതയൊന്നാകെ വിശ്വസിക്കാൻ ആഗ്രഹിച്ചു. ഒരെഴുത്തുകാരനും സാധ്യമാകാത്ത അപൂർവ സിദ്ധി. വ്യാസനിൽ നിന്ന് എം ടി കണ്ടെടുത്ത ഒരു ജന്മം മുഴുവൻ രണ്ടാം മൂഴത്തിനായി കാത്തുനിന്ന ഭീമനിലൂടെ ഇതുവരെ ചുരുളഴിയാത്ത പ്രണയകാവ്യമാണ് എം ടി മലയാളിക്ക് സമ്മാനിച്ചത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രണ്ടാം മൂഴം ചലച്ചിത്ര വിസ്മയമാകാതെ പോയത് മലയാളി പ്രേക്ഷകരുടെ എക്കാലത്തെയും വലിയ നഷ്ടമാണ്. നാടകരംഗത്തും എം ടിയുടെ കൈമുദ്ര ചാർത്തപ്പെട്ടിട്ടുണ്ട്. ഗോപുരനടയിൽ എന്ന അദ്ദേഹത്തിന്റെ നാടകത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. കഥയ്ക്കും നോവലിനും തിരക്കഥയ്ക്കും പുറമെ എം ടി ചലച്ചിത്ര ഗാനങ്ങളും എഴുതിയിട്ടുണ്ട്. എം ടി തിരക്കഥ എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത വളർത്തുമൃഗങ്ങളിൽ എം ബി ശ്രീനിവാസൻ സംഗീതം നൽകിയ എല്ലാ ഗാനങ്ങളും എം ടിയാണ് എഴുതിയത്. പത്രാധിപരായിരുന്നപ്പോൾ പുതുതലമുറയിൽപ്പെട്ട എഴുത്തുകാർക്ക് അദ്ദേഹം നിർദ്ദേശവും പ്രോത്സാഹനവും നൽകി. രാഷ്ട്രീയത്തിനപ്പുറം മാനുഷിക തലം ഭരണകൂടങ്ങൾ തിരിച്ചറിയണമെന്ന നിലപാടായിരുന്നു എം ടിക്ക്. പരിസ്ഥിതിക്ക് വേണ്ടിയും എം ടി വാദിച്ചു. ഒരു മനുഷ്യായുസിൽ സാധ്യമാകാത്ത എണ്ണം പറഞ്ഞ നിരവധി പുരസ്കാരങ്ങളാണ് എം ടിയെ തേടിയെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ജ്ഞാനപീഠവും രണ്ടായിരത്തിനാലിൽ പത്മഭൂഷണും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, വയലാർ അവാർഡ്, ഓടക്കുഴൽ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. ജെ സി ഡാനിയൽ പുരസ്കാരവും പ്രഥമ കേരള ജ്യോതി പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. ചെറുകഥ, നോവൽ, ചലച്ചിത്ര സാഹിത്യരംഗത്ത് തന്റേതായ സർഗസിംഹാസനം അവശേഷിപ്പിച്ച് മലയാളത്തിന്റെ മഹാരഥൻ പടിയിറങ്ങുകയാണ്. വരും തലമുറകൾക്ക് കൂടി അനുഭവവേദ്യമാക്കാൻ പോന്ന സർഗസമ്പത്ത് ഇവിടെ ഉപേക്ഷിച്ച് തലയെടുപ്പോടെയാണ് ആ മടക്കം. തന്റെ ജീവനും ജീവിതവും നിളയുടെ ഓളപ്പരപ്പിലും ആഴത്തിലും ചേർത്തുവെച്ച കഥയുടെ നാലുകെട്ടിലെ പെരുന്തച്ചൻ പകരം വയ്ക്കാൻ ആളില്ലാത്ത കഥയുടെ പണിപ്പുര വിട്ടൊഴിയുമ്പോൾ മലയാളി എക്കാലവും അനുസ്മരിക്കും ഒരേ ഒരു എം ടിയെ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.